തേടിയ വള്ളി കാലി ചുറ്റി എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലൊരു സംഭവമാണിത്. കിട്ടിയ പാടന്നെ അപ്പം തന്നെ വന്ന് അൺബോക്സ് ചെയ്ത് നിങ്ങളെയും കൂടെ കാണിക്കാന്ന് വെച്ചു. അതെന്താണെന്നറിയണ്ടേ, ഇത് നമ്മുടെ ജോവിയുടെ എയർ ഡ്രൈ clay ആണ്. അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ട് യൂസ് ചെയ്തിട്ടുള്ള എയർ ഡ്രൈ clay ജെന്നയുടെ എയർ ഡ്രൈ clay ആണ്. അത് വെച്ചിട്ട് നമ്മൾ Craft ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ച പോലെ എനിക്കത് ഡ്രൈ ആയി കിട്ടിയില്ല. പിന്നെ ഞാൻ വിചാരിച്ച പോലെ എനിക്കത് യൂസ് ചെയ്യാനും പറ്റിയില്ല. ചിലപ്പോൾ ഞാനത് യൂസ് ചെയ്തതിൻ്റെ പ്രശ്നമായിരിക്കും കേട്ടോ. കുറച്ച് വലിയ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ എനിക്കത് നല്ലോണം ഡ്രൈ ആയി കിട്ടുന്നുണ്ടായിരുന്നില്ല. അതിങ്ങനെ തൊടുമ്പോഴേ ഇങ്ങനെ സോഫ്റ്റ് ആയി പോകുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ഞാൻ ചെയ്യുന്ന രീതി ശരിയാവാത്തോണ്ടായിരിക്കും കേട്ടോ റെഡി ആവാഞ്ഞത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ക്ലേന്റെ വീഡിയോസൊക്കെ ഞാൻ കണ്ടത്. കൂടുതൽ ഇംഗ്ലീഷുകാർ യൂസ് ചെയ്യുന്നതാട്ടോ ഞാൻ കണ്ടിട്ടുള്ളത്. പിൻട്രസ്റ്റിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അവരിങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇതുകൊണ്ട് ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടു. പക്ഷെ എനിക്ക് കാണുമ്പോൾ അത് ഭയങ്കര ഡ്രൈ ആയി കിട്ടുന്ന പോലെ ഫീൽ ചെയ്തു. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. എനിക്ക് ചെയ്യാൻ വേണ്ടിയിരുന്ന clay എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ സോഫ്റ്റ് ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ ഷേപ്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന clay ആവണം, എന്നാൽ നമുക്കത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈ ആയി കിട്ടുന്ന ഒരു ടൈപ്പും ആവണമെന്നായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ആവുമെന്ന് തോന്നി. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇത്. നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ഈസി ആയിട്ട് എനിക്ക് തോന്നി ഇത് യൂസ് ചെയ്തപ്പോൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ വിചാരിച്ചൊരു സാധനം തന്നെയാണ് കേട്ടോ ഇത്. അതായത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഷേപ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ നല്ല എളുപ്പമായിട്ട് എനിക്ക് തോന്നി. Clay കിട്ടിയപ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പം ഞാൻ കുറേ കാലമായിട്ട് സേവ് ചെയ്ത് വെച്ചൊരു സാധനം ഉണ്ടായിരുന്നു, അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താന്ന് ഞാൻ പറയുന്നില്ല, ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താണിത് തോന്നുന്നത് എന്നൊന്ന് കമന്റ് ചെയ്യണം. പക്ഷെ ഇതുപോലെയുള്ള സാധനം നിങ്ങൾ എന്തായാലും കണ്ടിട്ടുണ്ടാവും. എന്നാലും വെറുതെ ഒന്ന് കമന്റ് ചെയ്യ്, കാണാലോ. നമ്മുടെ മോൾഡിറ്റിന്റെ clay വെച്ചിട്ട് ഞാൻ ഇതൊന്നും ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു കേട്ടോ. പക്ഷെ അതുണ്ടല്ലോ തീരെ നടപടിയായില്ല. കാരണം അത്രയും ഹാർഡായി പോയി. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാനൊന്ന് താഴെ പോയി വന്നപ്പോഴത്തേക്കും അത് ഹാർഡായി പോയി. എന്നുവെച്ചാൽ നമുക്കത് യൂസ് ചെയ്യാം, പക്ഷെ അതിങ്ങനെ പൊടിഞ്ഞു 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 പോവായിരുന്നു. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ആകെ കൊളായിപ്പോയി. എനിക്ക് ഈ clay നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നല്ല കംഫർട്ട് ഉണ്ടായിരുന്നു നമുക്കിത് യൂസ് ചെയ്യാനായിട്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പോലെയാണ് എനിക്ക് ഫീൽ ആയത്. അതായത് പിടിച്ചോടുത്ത് കിട്ടുന്നുണ്ടായിരുന്നു. ഇത് ഓർഡർ ചെയ്യുന്ന സമയത്ത് വെറുതെ പൈസ പോവോന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ ഇത് കിട്ടിയപ്പോൾ ഇനി ഒന്നുകൂടെ ഓർഡർ ചെയ്യണമെന്ന് തോന്നിപ്പോയി. അപ്പം ഞാൻ ഉദ്ദേശിച്ച സാധനം ഇതാ ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് കുറച്ച് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടത്. നിങ്ങൾ ആരെങ്കിലും ഇനി എയർ ഡ്രൈ clay use ചെയ്യാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ ജോവിയുടെ എയർ ഡ്രൈ clay എന്തായാലും ട്രൈ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത് ഞാൻ നിങ്ങൾക്ക് 100% ഉറപ്പ് തരാം. വീഡിയോ വിചാരിച്ചതിനേക്കാളും കുറച്ച് ലോങ് ആയി പോയിട്ടുണ്ട്, ക്ഷമിക്കണം. അങ്ങനെ ഫൈനലി നമ്മളിത് ഫുള്ളായി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഫിനിഷിംഗ് വർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ clay ഇവിടെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ തന്നെ ആയി. എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പിന്നെ അത് മാത്രമല്ല ഇതെന്താന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.